വേണ്ടി വലിയ രീതിയിലുള്ള നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ 4 ദിവസങ്ങളിലായി ഛത്തീസ്ഗഡിൽ 2 മലയാളി കന്യാസ്ത്രീമാർ ജയിലിൽ കിടക്കുകയാണ്. അതിലൊരു കന്യാസ്ത്രീയുടെ വീട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ അങ്കമാലിയിൽ ഇളവൂരാണ്. ബഹുമാനപ്പെട്ട സിസ്റ്റർ പ്രീതി മേരി, ഞാൻ ഇന്നലെ ആ വീട്ടിൽ പോയി അവരുടെ പ്രായം ചെന്ന മാതാപിതാക്കന്മാരെയും സഹോദരി സഹോദരന്മാരെയും ബന്ധുക്കളെയും ഞാൻ കണ്ടിരുന്നു. വന്ധ്യവയോധികനായൊരു പിതാവ്, ശാരീരികമായ അസ്വസ്ഥതകളുള്ള ഒരു പിതാവിന്റെ 7 മക്കളിൽ മൂത്ത 2 പേരും കന്യാസ്ത്രീകളാണ്. ഒരാൾ ഛത്തീസ്ഗഡിലും മറ്റൊരാൾ ഗോവയിലുമാണ് ജോലി ചെയ്യുക. സന്യാസി സമൂഹം ചെയ്യുന്ന ജോലികൾ എന്താണെന്നും ഈ സമൂഹത്തിന് അവർ എത്രമാത്രം ഗുണങ്ങൾ ചെയ്യുന്നവരാണ് എന്നും ലോകത്തിന് മാതൃകയായി കാണിച്ചു തന്ന കന്യാസ്ത്രീ സമൂഹം, പ്രത്യേകിച്ച് മദർ തെരേസ, പാവങ്ങൾക്കും കുഷ്ഠരോഗികൾക്കും ആരോരുമില്ലാത്തവർക്കും വേണ്ടി ജീവിക്കുന്ന അവരുടെ ജീവിതം, ആ ജീവിതത്തെ പരിഹസിക്കുന്നതിനും അവരെ ഇല്ലായ്മ ചെയ്യുന്നതിനും ന്യൂനപക്ഷങ്ങൾക്കെതിരെ ശക്തമായ നിലപാട് വെക്കുന്നു ഈ ഗവൺമെന്റ്. ഷാജഹാൻ ഇവിടെ സൂചിപ്പിച്ചല്ലോ, എന്താ അവർ ചെയ്ത തെറ്റ്? 3 പെൺകുട്ടികളെ അവരുടെ ജോലി ചെയ്യുന്ന സ്ഥലത്ത് വീട്ടുജോലിക്ക് വേണ്ടി, ആ മഠവുമായി ബന്ധപ്പെട്ട ജോലിക്ക് വേണ്ടി അവരുടെ മാതാപിതാക്കന്മാരുടെ അനുമതിയോടുകൂടി കൂട്ടിക്കൊണ്ടുപോകുന്നു. പലപ്പോഴും അങ്ങനെയല്ലേ, ജോലികൾക്ക് പെൺകുട്ടികൾ വരുമ്പോ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് കൂട്ടിക്കൊണ്ടുപോകും. ജോലി ചെയ്താലല്ലേ ജീവിക്കാൻ കഴിയൂ. അവിടെ ചില നാടകീയ രംഗങ്ങൾ ഉണ്ടാകുന്നു. ഈ 2 കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുന്നു. മനുഷ്യക്കടത്ത് എന്ന വകുപ്പിട്ട് ഇവരെ അറസ്റ്റ് ചെയ്ത് പോലീസ് കൊണ്ടുപോവുകയാണ്. സമയമേറെ കഴിയുമ്പോ മനുഷ്യക്കടത്ത് മാത്രമല്ല, നിർബന്ധിത മതപരിവർത്തനം നടത്തുന്നു എന്ന് പറഞ്ഞ വകുപ്പ് കൂടി ഇട്ടുകൊടുത്തു. ഒരു കാരണവശാലും ജാമ്യം കിട്ടരുത്.
ഇത് ചെറിയൊരു സംഭവമായി കാണാൻ കഴിയില്ല. ഈ നാട് എങ്ങോട്ടാണ് പോവുക? നമ്മുടെ രാജ്യം എങ്ങോട്ടാണ് വളരുക? ഇത്തരം സംഭവവാസങ്ങൾ ഒരു മുന്നറിയിപ്പാണ്, ന്യൂനപക്ഷങ്ങൾക്കുള്ള മുന്നറിയിപ്പ്. അവിടെ ന്യൂനപക്ഷങ്ങളായിട്ടുള്ള മുസ്ലിം സമുദായം, ക്രിസ്ത്യൻ സമുദായം, ഹിന്ദു സമുദായത്തിലെ ന്യൂനപക്ഷങ്ങൾ, അവരെയൊക്കെ വരട്ടി കേസെടുത്ത് വർഗീയത, തീവ്ര ഹിന്ദുവാദം പറഞ്ഞ് ഈ നാടിനെ നശിപ്പിക്കുവാൻ വേണ്ടിയിട്ടുള്ള ചില കരുനീക്കങ്ങളുടെ ഭാഗമായിട്ടാണ് ഈ കാര്യം എന്നുള്ളത് സംശയിക്കേണ്ടിയിരിക്കുന്നു. ബഹുമാനപ്പെട്ട നമ്മുടെ MP Shri Benny Behanan ഇന്ന് അവരെ പോയി കണ്ട് സന്ദർശിക്കുന്നുണ്ട്. അങ്കമാലി MLA Roji M ജോണും ഇന്നലെ പോയിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അതിന് നേതൃത്വം കൊടുക്കുന്ന രാഹുൽ ഗാന്ധി ശക്തമായി പാർലമെന്റിൽ ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി. പക്ഷെ എന്താ നമുക്ക് കിട്ടിയ മറുപടി? ഈ പ്രശ്നത്തിൽ ഒന്ന് വാതുറക്കുവാനോ പ്രതിഷേധിക്കുവാനോ ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്ക് താല്പര്യമുണ്ടോ? ഒരു താല്പര്യവുമില്ല. ഏതു വിധേനയും ഇവിടെ ന്യൂനപക്ഷങ്ങളെ പീഡിപ്പിച്ച് ഈ രാജ്യത്ത് ഭരണം നിലനിർത്തുവാൻ വേണ്ടി കഴിയുമെന്നുള്ള മിഥ്യാധാരണയിലാണ് ഇത് പോകുക. ഇത്തരം കാര്യങ്ങൾ വരാൻ പോകുന്ന വലിയ പ്രതിസന്ധികൾ പൊതുസമൂഹത്തിൽ കൊണ്ടുവരുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ഇന്ത്യയുടെ മതേതര മുഖമായി രാഹുൽ ഗാന്ധി മാറുമ്പോ ഇന്ത്യയുടെ ഭാവി പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയാണ് എന്ന് മനസ്സിലാക്കുമ്പോ ഇനി ഏത് മാർഗത്തിലാണ് ഒരു തുടർ ഭരണം ഇനിയും ഉണ്ടാകാൻ കഴിയുക എന്നതിന്റെ റിസർച്ച് കൂടിയാണ് ഈ രീതിയിലുള്ള സന്യാസി സമൂഹങ്ങളുടെ നേരെയുള്ള പ്രശ്നങ്ങൾ. ഇവിടെ മാത്രമല്ല, പല സന്ദർഭങ്ങളിലും കോളേജ് പ്രിൻസിപ്പലിനെ, കന്യാസ്ത്രീ സമൂഹത്തെ, പുരോഹിതന്മാരെ, ഇതുപോലെ മതപരമായി വേഷം ധരിച്ച ആളുകളെ ഒക്കെ കൈയേറ്റം ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന രീതിയിലേക്ക് ഈ രാജ്യം ചെറുതായിരിക്കുന്നു എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് നമ്മുടെ കാർന്നോന്മാർ, പൂർവികന്മാർ പറഞ്ഞു തന്ന ഒരുപാട് മുദ്രാവാക്യങ്ങൾ നമുക്കറിയാം. നമ്മളെല്ലാം ആവേശത്തോടുകൂടി വിളിച്ച മുദ്രാവാക്യങ്ങളാണ് അതെല്ലാം. എന്തായിരുന്നു? നമ്മളില്ല ഹൈന്ദവ രക്തം, നമ്മളില്ല ക്രൈസ്തവ രക്തം, നമ്മളില്ല ഇസ്ലാം രക്തം, നമ്മളിലുള്ളത് ഭാരത രക്തം, മാനവ രക്തം എന്ന മുദ്രാവാക്യം വിളിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുക. എല്ലാ മതസ്ഥരെയും ബഹുമാനിക്കാനും എല്ലാ മതസ്ഥരുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അവർ അർഹിക്കുന്ന രീതിയിൽ അവർക്ക് ചെയ്യാനുള്ള സ്വാതന്ത്ര്യവും അതിനെ ബഹുമാനിക്കാനുള്ള മൂല്യങ്ങളുമുള്ള ഈ ഭാരതീയരെ ഈ രീതിയിൽ പേടിപ്പിച്ചും വിറപ്പിച്ചും മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് നരേന്ദ്രമോദിയും കൂട്ടരും വിചാരിക്കരുത് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ സായാഹ്ന ധർണാ സമര പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നു.